ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പഴയന്നൂർ പെട്രോൾ പമ്പിന് സമീപത്ത് തീപിടുത്തം. തിങ്കളാഴ്ച രാത്രി 11:15-ഓടുകൂടിയാണ് പഴയന്നൂർ പെട്രോൾ പമ്പിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ അഗ്നിബാധ ഉണ്ടായത്. തീ പടർന്നത് പെട്രോൾ പമ്പിനരികിലുള്ള ട്രാൻസ്ഫോമറിന് സമീപത്ത് നിന്നും ആയിരുന്നു. ആലത്തൂർ ഫയർഫോഴ്സ് സംഘമെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീയണച്ചു. പഴയന്നൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തീ ആളിപ്പടർന്ന ഭാഗത്ത് സൂക്ഷിച്ചിരുന്ന പച്ചക്കറികൾ, പഴങ്ങൾ, ജ്യൂസുകൾ, വെള്ളക്കുപ്പികൾ, നെല്ലിക്ക ഭരണികൾ കൂടാതെ കച്ചവട കേന്ദ്രത്തിന്റെ മേൽക്കൂരയും തൂണുകളുമെല്ലാം കത്തിനശിച്ചു. വെയിങ് മെഷീനുകൾ, വൈദ്യുതി ലൈറ്റുകൾ, പാത്രങ്ങൾ, സ്റ്റൗവുകൾ, ബാസ്ക്കറ്റുകൾ തുടങ്ങിയവയും കത്തിയമർന്നു. തീപിടുത്തത്തെ തുടർന്ന് ഫ്രിഡ്ജും പൊട്ടിത്തെറിച്ചു. കച്ചവട സ്ഥാപനത്തിന്റെ ഉടമയായ പഴയന്നൂർ കല്ലംകുളം സ്വദേശി സെയ്ദ് നാശനഷ്ടത്തെക്കുറിച്ച്.
പോയി. ഇനിയിപ്പോൾ ഒന്നും പോകാനൊന്നുമില്ല, എല്ലാം കഴിഞ്ഞില്ല. കത്തി, കയറ്,
ലോൺ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല. ഞാൻ കടം മേടിച്ചിട്ട് അവിടുന്ന് ഇവിടുന്ന് ആൾക്കാരിൽ നിന്ന് കടം മേടിച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ സുഖമില്ലാണ്ടാണ്ടാവും. ഈ അറ്റാക്കിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ് ഞാൻ. എനിക്കൊരു വേറെ ഒരു മാർഗ്ഗവുമില്ല, വേറെ രക്ഷയില്ല, വയ്യാണ്ടിരിക്കുകയാണ്, സുഖമില്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ എന്തേലും ഇത് കിട്ടുമല്ലോ വെച്ചിട്ട് ഒക്കെ ഇപ്പം ഈ സാധനം മേടിച്ചെടുത്ത് ഫ്രൂട്ട്സ് കടയിലൊക്കെ 10, 20,000, 25,000 അവിടെ കൊടുക്കണം. പച്ചക്കറി പീടികയിൽ 10, 30,000 കൊടുക്കണം. അങ്ങനെ എല്ലാ ആൾക്കാരിൽ നിന്നും മേടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ചെയ്യുന്നത്. അതിപ്പോൾ എല്ലാം പോയി പറഞ്ഞാൽ എനിക്ക് ഒന്നുമില്ല, ഷെഡുമില്ല, ഇതിന്റെ സാധനങ്ങളും ഇല്ല, തൂക്കണ സാധനവും ഇല്ല, അളന്നു കൊടുക്കണതും ഇല്ല, പാത്രവും ഇല്ല, ഒന്നുമില്ല.
2.5 ലക്ഷത്തിൽ കൂടുതൽ നഷ്ടം വന്നതായി അദ്ദേഹം പറഞ്ഞു. വിവിധ കമ്പനികളുടെ കേബിളുകളും ഇന്റർനെറ്റ് കേബിളുകളും CCTV കേബിളുകളും കത്തിനശിച്ചിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.